Palakkad Malappuram border Ingalathani KTNI fish. ആ ആ വൈകുന്നേരത്തായിട്ട് നോക്കാം. നല്ല ചെമ്പാന്റെ കുട്ടികളുണ്ട്. അയില ചെമ്പാൻ, വേളൂരി, നല്ല വേളൂരി വത്തള്, നല്ല പുതിയാപ്പിള കോര, മന്നക്കിളി, മന്നക്കിളി, കേദ്ര പൊളിയുണ്ട്, നല്ല അടിപൊളി കേദ്ര, നല്ല വറ്റ, വറ്റ വെട്ടി വെട്ടി കൊണ്ടുപോവാ. വറ്റുണ്ട്, സൗദി ഉണ്ട്, നല്ല വലുപ്പമുള്ള സൗദി. പപ്പൻസ് നെയ്മീൻ, പപ്പാസ്, പപ്പൻസ്, എല്ലാം അമൂറുണ്ട്.
ഇത് 850 ഗ്രാമോ?
ഫ്രഷ് സാധനം.
170 മതിയോ?
അമൂറ്, മുരു, മുരു എന്നൊക്കെ പറയും. പിന്നെ നല്ല വാള, ആറ്റുവാള, ആറ്റുവാള അല്ല, ആസാം വാള, ആസാം വാള, സിൽവർ ആവോലി, വലിയ മത്തി, നല്ല സൂളാന്റെ കുട്ടികൾ കേട്ടോ. ചൂരക്കുട്ടികൾ, ചൂരക്കുട്ടികൾ, നല്ല അയിലക്കുട്ടി, നല്ല കരിമീൻ സിലോപ്പി കേട്ടോ, നല്ല ചൊറുക്കിലെ കരിമീൻ സിലോപ്പി.
എന്തിനാണ് മനുഷ്യൻ ഇങ്ങനെ ചാവണേ?
ചിയാ ജായേ നാ ജായേ നാ ജാനേ നാ.
സ്പെഷ്യൽ കട്ടർ അല്ലേ? Special cutting.
എന്നാ ഒരാൾ പുറത്തേക്ക്, ചായ പുറത്തേക്കുന്ന. ഞാൻ വെട്ടാ നിന്നാലോ? കാക്ക് പുറത്ത് വെക്കോ? പക്ഷെ ഈ ഇവിടെ ഭയങ്കര വേദന. ഇവിടെ ഏത് കാലമേ പുറത്തം കിട്ടില്ല, അപ്പൊ വേദന പോയി. അല്ല, ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ യൂട്യൂബിൽ കണ്ടിട്ട്
ആര്?
ആരെങ്കിലൊക്കെ?
നിങ്ങൾ ഡയറ്റിക്കാ?
ഏ
നിങ്ങൾ ഡയറ്റിക്കാ?
ആ വീഡിയോയിൽ വല്ലതും ഉണ്ടോ പിടിച്ചാ മാത്രം അല്ലേ? എന്റെ ലൈവ് കാരണേ എന്റെ പെണ്ണുങ്ങൾ ചോദിച്ചു, എന്താ ഇടക്കിടക്ക് തല പുറത്ത് നോക്കണ, ആരെ നോക്കണ ചോദിച്ചു. കീറി കൊടുക്ക്, കീറി കൊടുക്ക്. പൊളിച്ചാ കീറുക. എവിടുന്ന്? നമ്മൾ വന്നാ അതിന് നമ്മളതിനൊന്നും കൊടുക്കൊന്നുമില്ലല്ലോ.
ഇതെന്താ നീറ്റ്? ആ ലിവർ പോയി കൊടുക്ക്.
എന്നത് വെച്ചോക്കാം.
എന്നാ അതൊരു കവർ കിട്ടും.
ആ കവർ.
ആ.
മോനെ, ഒരു 260. അപ്പൊ നാസറാക്ക, മറ്റേ പൊളി എനിക്ക് ആ ചെറിയ പോലെ
നാളെ പറ, എന്തെടുക്കാം?
വരുമ്പോ 10 തന്നോളും. ഞാൻ അതിന്.
പുതിയാപ്പക്കാർ 160, വേളൂര് 120, മത്തി 100, അയില 160, അയച്ചമ്പ 140, നല്ല വെള്ള സുവാനുണ്ട് 200 റുപ്യ. ഏതെടുക്കാ പറ.
പൈസ ഞാൻ വലിയ 10 പൈസ കിട്ടി.